ഹായ് ഫ്രണ്ട്സ്, പല്ലിലെ ഇതേപോലെയുള്ള വിടവുകൾ ഇപ്പോൾ കമ്പിയിടാണ്ട് തന്നെ സ്മൈൽ കറക്ഷൻ ചെയ്യാൻ പറ്റും. ഒരു ഓപ്ഷൻ പല്ലുകളെ അടുപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് കമ്പി ഇടാണ്ട് ഇപ്പോൾ നമുക്ക് അലൈനേഴ്സ് ചൂസ് ചെയ്യാം. എന്നാൽ അതിന് സമയം കൂടുതൽ എടുക്കുമെന്നുള്ളതും കോസ്റ്റ് താരതമ്യേന കുറച്ച് കൂടുതലാണ് ഉള്ളത് കൊണ്ടും രണ്ടാമത്തെ ഓപ്ഷൻ ക്രൗൺ ചെയ്യുക എന്നുള്ളതാണ്. പല്ലുകളെ നമ്മൾക്ക് വേണ്ട രീതിയിൽ ഷേപ്പ് ചെയ്ത് അതിലേക്ക് ക്രൗൺ ചെയ്യും എന്നുള്ളതാണ്. ഇത് രണ്ട് സിറ്റിങ്ങിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോസസ്സാണ്. ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് നമുക്ക് പല്ലുകൾ ട്രിം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ രണ്ട് ഓപ്ഷനും ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇതിൽ ഈ പേഷ്യൻ്റ് ക്രൗൺ ചൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ഫിക്സഡ് ആയതുകൊണ്ട് തന്നെ ഊരിയെടുക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. നോർമലായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ ഇത് വെച്ചെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. സോ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ ഡെൻറ്റിസ്റ്റിനെ കാണുക. പല ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക.